ചങ്ങായിമാരെ, നമ്മളെ ഈ HD pipe ഉണ്ടല്ലോ, ഇപ്പോൾ കോലക്കിണറിലും നമുക്ക് വെള്ളത്തിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ കോലക്കിണറിൽ HD pipe നല്ല പൊട്ടും. അത് പൊട്ടാൻ ടൈം കാരണം എന്ന് പറയുന്നത് ഈ വെയിലും ഇതൊക്കെ ഇങ്ങനെ കൊണ്ടിട്ട് ഈ പൈപ്പൊക്കെ ഒരുപാട് ദ്രവിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് HD കോളറുകൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര പെട്ടെന്ന് എന്ത് ചെയ്യാൻ കഴിയില്ല, ഇതിനെ നമുക്ക് പെട്ടെന്ന് ശരിയാക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഇതുപോലുള്ള PVC പൈപ്പുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ ജോയിൻ്റ് അടിക്കാന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന PVC pipe മാത്രം മതി. ഒന്നേക്കാലിൻ്റെ പൈപ്പാണെങ്കിൽ ഒന്നേക്കാലിൻ്റെ പൈപ്പ് മേടിക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ സോൾവെൻറ്റ് ഇട്ടുകൊണ്ട് നമുക്ക് ഈ HD collar HD പൈപ്പുകളിൽ നമുക്ക് PVC pipe കൊണ്ട് തന്നെ നമുക്ക് ഒട്ടിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ അടിക്കില്ലേ? സുവേൽ ദിക്കടാ, സുവേൽ ദിക്ക്, പൈപ്പ് ദിക്ക്, പൈപ്പ് ദിക്ക്. സാധനം ഇട്ടേക്ക്, ഒന്നേക്കാലം ഇട്ടേക്ക്. അതെ, അതുപോലെ നമ്മൾ കണ്ടില്ലേ ചില HD പൈപ്പുകൾ അൺസൈസ് ഉണ്ടാകും. അപ്പോൾ ഒരു ഇഞ്ചാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഔട്ടറിൽ കയറില്ല. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യാണ്ടിരിക്കുക, നമ്മൾ ഇന്നറിൽ ഉള്ളിലേക്ക് HD ചൂടാക്കിയിട്ട് HDൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതുപോലെ ഇത് ഒന്നേക്കാലാണ്, ഇത് ഇതിൻ്റെ ഇടയില്ലേ പുറത്ത് കയറും. ഇത് കറക്റ്റ് ഒന്നേക്കാൽ തന്നെയാണ്, നമ്മൾ സൈസ് റെഡി അൺസൈസ് അല്ല. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്ത് നേരെ PVC പൈപ്പിലേക്ക് ഡയറക്റ്റ് ഇതുപോലെ കയറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഒന്നേക്കാലും ഒന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റെഡ്യൂസർ ഇട്ടിട്ട് ഈസി ആയിട്ട് കയറ്റാൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഇത് ചിലപ്പോൾ ഹിറ്റാൻ ചാൻസ് ഉണ്ട്. കുറച്ച് ലോങ് നിൽക്കും, രണ്ടാളും കുടുങ്ങണ ലെവലിൽ എടുക്കും. അവിടുന്ന് ആയോ?
Okay okay.